മൂപ്പർക്ക് ഇവിടെ ഒരു പ്രശ്നമില്ല. മൂപ്പര് അവരെ സഹായിക്കാൻ വേണ്ടി മാത്രം, അതിനു വേണ്ടി മാത്രം പോയി.
ഷൈനി മാത്യു.
വൈഫാണ്.
രണ്ട് മക്കളാണ്. പിന്നെ വീട്ടിൽ
ഇത് നമ്മുടെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പുള്ളിക്കാരിയായിരുന്നു ആ അപ്പുറത്തുണ്ടായിരുന്നത്. ആ പാലത്തിൻ്റെ അപ്പുറത്ത്. അവർക്ക് ഇങ്ങോട്ട് വരാനോ ഒരു പിന്നെ വെളിച്ചം കൊണ്ടുപോകാനോ ഒന്നിനും പറ്റുമായിരുന്നില്ല. അപ്പോൾ ഇവരപ്പുറത്തായിരുന്നു. അപ്പുറത്ത് പിന്നെ അച്ഛനും അവരും എല്ലാവരും കൂടെ കൂടിയിട്ട് അവിടെ ഉള്ള ആളുകളെ പ്രൊട്ടക്ട് ചെയ്തിട്ട് അവിടെ ഇരുത്തി. ഇപ്പുറത്ത് പെട്ടവർ ഇങ്ങോട്ടേക്ക് മാറി ഇവിടെ താഴെ ക്യാമ്പിൽ വരും.
ആ കാര്യം ഒന്ന് പറഞ്ഞു.
പിന്നെ സാറേ, ഒരു കാര്യം പറയാനുള്ളത് എല്ലാവരോടും കൂടെ ആയിട്ടാണ്. ഈ മോന് കാനഡയിലാണ്, രണ്ട് മക്കളും. അവർക്ക് ജോലിയൊന്നും ഇതുവരെ ആയിട്ടില്ല.
ഞങ്ങളത് വണ്ടിയിൽ നിന്ന് പറഞ്ഞു ഓൾറെഡി.
അപ്പോൾ ഒരു ഗവൺമെൻറ് സർവീസിലൊരു ജോലി കിട്ടുവാണെങ്കിൽ അമ്മ ഏതായാലും മക്കളോട് അങ്ങോട്ട് കാനഡയ്ക്ക് പോകാൻ തയ്യാറല്ല. അപ്പം മക്കൾക്ക് ആർക്കും ഒരു ജോലി കിട്ടുവാണെങ്കിൽ അമ്മ ഏതായാലും ഇവിടുത്തെ ഒറ്റയ്ക്കാവുകയല്ലേ. അപ്പം അതൊന്ന് എല്ലാവരും കൂടെ ഒന്ന് നോക്കിയിട്ടൊന്ന് ഈ കുടുംബത്തിന് ചെയ്തു കൊടുക്കണം.
ക്യാബിനറ്റ്.
ടൂറിസം മേഖലയിലുള്ള PG വരെ എല്ലാം കഴിഞ്ഞതാണ്.
ടൂറിസത്തിലാണ്.
ടൂറിസത്തിൽ.
അവിടെ നിന്ന് പോയി ഒന്ന്
ഗവൺമെൻറ് സർവീസിൽ എന്തെങ്കിലും നമുക്ക്
ഗവൺമെന്റ് സർവീസിന്റെ കാര്യം അവരോട് സംസാരിക്കേണ്ടി വരും.
അവരോട്
നാട്ടിൽ നിൽക്കാവുന്ന എന്തെങ്കിലും ഒരു അല്ലേ?
അങ്ങോട്ട്
തൽക്കാലം ഒന്ന് നല്ലൊരു സമ്മർദ്ദം ചെലുത്തിയിട്ട് കാരണം അല്ലെങ്കിൽ
എല്ലാവരും കൂടെ ചേർന്ന് പറയും.
കൂടി ആലോചിച്ച് ഞങ്ങളൊക്കെ പാടെ ചെന്നിരുന്നിട്ട് ആലോചിക്കാം, തമ്മിൽ ആലോചിച്ചിട്ട്.
ക്യാബിനറ്റ് ഒന്ന് തീരുമാനിക്കാൻ.
മാഷിന്റെ ഒരു അബദ്ധവും
അവരെ സഹായിക്കാനായിട്ട് പോയതാ.
എത്ര വെള്ളത്തൊക്കെ പോയത് മാഷില്ലേ?
അറിഞ്ഞിട്ട് പോയതാണ്.
ഒരുപാട് ആളുകളെ രക്ഷപ്പെടുത്തി. ഇരുട്ടത്താ വെള്ളത്തിലവിടെ പോയെന്ന് പറഞ്ഞല്ലേ?
ഇവിടുന്ന് അവിടെ പോയിട്ട്.
ആ.
ആ.